കാര്യം പിണറായിയും കൂട്ടരും ഡൽഹിയിൽ കേന്ദ്രത്തിനെതിരെ സമരത്തിൽ വെയിൽ കൊള്ളുമ്പോൾ തന്നെ പ്രതിപക്ഷ നിരയിൽ നിന്നുള്ള കോൺഗ്രസിനെ കാണാനായില്ല എങ്കിൽ അത് രാഷ്ട്രീയ കാരണങ്ങൾക്കപ്പുറത്ത് ചില വ്യക്തിപരമായ കാര്യങ്ങൾ കൂടിയുണ്ട് എന്ന് സമരത്തിൽ പങ്കെടുക്കാതിരുന്ന ഖാർഗെയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കെ മുരളീധരൻ വ്യക്തമാക്കുകയാണ്. കേന്ദ്ര സർക്കാരിനെതിരെ കേരള സർക്കാർ ഡൽഹിയിൽ നടത്തിയ സമരത്തിൽ പങ്കെടുക്കാത്തത് മാന്യമായ ക്ഷണം ലഭിക്കാത്തതിനാലാണ് എന്നാണ് മുരളീധരൻ പറഞ്ഞു വെക്കുന്നത്. രാഷ്ട്രീയ കാരണങ്ങളല്ല, വ്യക്തിപരമായ കാരണങ്ങളാലാണ് മല്ലികാർജുൻ ഖാർഗെ അടക്കമുള്ളവർ പങ്കെടുക്കാത്തത് എന്നും അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുകയാണ്. ഇവിടെ ഒരു കാര്യം കൂടി എടുത്തു പറഞ്ഞുകൊണ്ടാണ് എന്തുകൊണ്ടാണ് രാഷ്ട്രീയ കാരണങ്ങളല്ല പകരം വ്യക്തിപരമായ കാരണമാണ് എന്ന് അദ്ദേഹം തുറന്നു പറയുന്നത് എന്നും വ്യക്തമാക്കുന്നുണ്ട്. അതായത് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനെ ക്ഷണിക്കാൻ പി രാജീവിനെ പോലെ ഒരു മന്ത്രിയെ അയച്ചപ്പോൾ ഖാർഗെ ക്ഷണിക്കാൻ അയച്ചതോ തങ്ങളിൽ നിന്ന് മറുകണ്ഠം ചാടിയ ആളെയാണ്. അതുകൊണ്ട് കാണാനുള്ള അവസരം പോലും നൽകാതിരുന്നത് എന്നാണ് മുരളീധരൻ പറയുന്നത്. ഇത് കടുത്ത അവഹേളനമാണ് എന്നും അദ്ദേഹം പ്രതികരിക്കുന്നുണ്ട്. കെ വി തോമസിനെയാണ് ഖാർഗെയെ ക്ഷണിക്കാനായിട്ട് അയച്ചത്. കൂടാതെ ഡൽഹി സമരം രാഷ്ട്രീയ നാടകമാണ് എന്നും ദേശീയ നേതാക്കളെ സമ്മർദ്ദം ചെലുത്തിയാണ് വേദിയിൽ എത്തിച്ചത് എന്നും കർണാടകയുടെ പ്രതിഷേധത്തെ കേരളവുമായി താരതമ്യം ചെയ്യാനാവില്ല എന്നുകൂടിയാണ് പറയുന്നത്. മുഖ്യമന്ത്രിയുടെ ഇരട്ടത്താപ്പും കേന്ദ്ര അവഗണനയും സമരാഗ്നിയിലൂടെ തുറന്നു കാട്ടുമെന്നും അദ്ദേഹം പ്രതികരിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് കോൺഗ്രസ് പാർട്ടിയിൽ അംഗമായ തോമസ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് എഴുപത്തി അഞ്ച് കാലത്ത് കോൺഗ്രസിന്റെ കുമ്പളങ്ങി പഞ്ചായത്തിലെ ഏഴാം വാർഡ് പ്രസിഡന്റായാണ് രാഷ്ട്രീയ ജീവിതത്തിന് തുടക്കമിടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ കെ പി സി സി അംഗവുമായിരുന്നു. എന്നാൽ തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്ക് പിന്തുണ പ്രഖ്യാപിച്ച് ഇടതുപക്ഷത്തിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ പങ്കെടുത്തതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് പന്ത്രണ്ടിന് കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പുറത്താവുകയായിരുന്നു. ഈ കെ വി തോമസിനെയാണ് കോൺഗ്രസിന്റെ അമരക്കാരനെ ക്ഷണിക്കാൻ വിട്ടത്. അവിടെ ഖാർഗെക്ക് നൽകിയ വില ചോദ്യം ചെയ്യുക കൂടിയാണ് മുരളീധരൻ. എന്തായാലും സമരാഗ്നിയിലേക്ക് പോവാതെയാണ് ഖാർഗെ അവരുടെ ക്ഷണത്തെ സ്വീകരിച്ചതും മറുപടി നൽകിയതും. സത്യത്തിൽ തലസ്ഥാന നഗരിയിൽ ഖാർഗെ പങ്കെടുക്കാത്തത് പിണറായിക്ക് ഒരു തിരിച്ചടി തന്നെയാണ്.